നേടിയെടുത്തോ സംരക്ഷിക്കാൻ ഒന്നിച്ചൊന്നായി മുന്നോട്ട്, സഖാക്കളെ നാം മുന്നോട്ട്, ഇൻകുലാബ് സിന്ദാബാദ്,
പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിഞ്ഞ ദിവസം PG ഡോക്ടർമാരും ഹൗസ് സർജന്മാരും സ്റ്റൈഫൻഡ് കിട്ടാത്തതിനെ തുടർന്ന് സമരം നടത്തിയതിനു പിന്നാലെ മെഡിക്കൽ കോളേജിലെ contract house keeping nursing assistant ഉൾപ്പെടെയുള്ള ജീവനക്കാർ കുടിശ്ശിക ശമ്പളത്തിനു വേണ്ടി സൂചനാ സമരം നടത്തി.
ഞങ്ങൾക്ക് ശമ്പളമില്ല. വണ്ടിക്കൂലിക്ക് പോലും പൈസ ഇല്ലാതെയാണ് ഞങ്ങളെല്ലാം വരുന്നത്. മിക്ക പേർക്കും ഈ ജോലിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് മിക്ക പേരും ജീവിക്കുന്നത്. പിന്നെ ഈ മഴയും കൂടെ ആയി ഇനി സ്കൂള് തുറക്കുന്നു, ആർക്കും ഒരു നിവർത്തിയില്ല. എല്ലാവരും പലരുമായിട്ടും തെണ്ടിയാണ് വണ്ടിക്കൂലിക്ക് പൈസ എടുത്ത് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
3-4 വർഷമായിട്ട് ഇങ്ങനെ 6 മാസം 2 മാസം ഇല്ലേ ഇങ്ങനെ കൂടെ കൂടെയാണ് നമുക്ക് ശമ്പളം തരുന്നത്. ഇങ്ങനെ മാസം കൂടുമ്പോഴൊക്കെ ഇപ്പോൾ കുറേ കാലമായിട്ട് അങ്ങനെയാണ് ശമ്പളം വരുന്നത്. അപ്പോഴും ഞങ്ങളിങ്ങനെ ആളുകളിൽ നിന്നെല്ലാം കടവും മേടിച്ച് വീട്ടിലൊക്കെ ചിലവിങ്ങനെ നടക്കും. ഈ ശമ്പളം കിട്ടുന്ന ആളുകൾക്ക് കൊടുക്കാനേ ഉള്ളൂ. അതിൽ പിന്നെ നമുക്ക് മിച്ചമായിട്ടൊന്നുമില്ല.
ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും ഈ ശമ്പളം കിട്ടണമെന്നുള്ളതിലാണ് ഞങ്ങളിന്നിപ്പോൾ സമരത്തിന് ഇറങ്ങിയേക്കുന്നത്. ഇതില്ലെങ്കിൽ വേറൊരു വരുമാനമില്ല. ആ വരുമാനം ഇല്ലാത്തത് കൊണ്ടാണ് നമുക്ക് വേറൊരു വരുമാനം ഉണ്ടെങ്കിൽ നമ്മൾ ഈ ജോലി ചെയ്യാൻ വരണ്ടല്ലോ. ഈ ജോലി ചെയ്യാൻ വന്നത് തന്നെ അത്രയ്ക്ക് ദാരിദ്ര്യമായതുകൊണ്ടാണ്.
നമുക്ക് കിട്ടുന്ന ശമ്പളം ഒരുമിച്ച് കിട്ടിയാൽ നമുക്ക് എന്തെങ്കിലും ഒരു ഗുണമുണ്ട്. ആ മാസം മാസമുള്ള ശമ്പളം കറക്റ്റായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങൾ ഒരുവിധം നടന്നു പോകും. ഇതിപ്പം കിട്ടുന്ന എല്ലാവർക്കും കൊടുക്കാനല്ലേ വരൂ, നമുക്ക് ചിലവിനൊന്നും വരുന്നില്ലല്ലോ. അത്.
എങ്ങനെയാണ് നിങ്ങളുടെ ശമ്പളം എല്ലാ മാസവും കൃത്യമായിട്ട് തരാറുണ്ടോ, അതോ മുഴുവൻ തുകയായിട്ടാണോ തരുന്നത്, ഗഡുക്കളായിട്ടാണോ തരുന്നത്?
സാധാരണ ഇതുവരെയും തന്നിട്ടുള്ളത് നമുക്ക് മുഴുവൻ തുകയായിരുന്നു തന്നുകൊണ്ടിരുന്നത്. ഇപ്പം കുറച്ച് നാൾ കൊണ്ടാണ് ആദ്യം 10 തന്നു, പിന്നെ 6 ആക്കി അങ്ങനെ തന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെയൊക്കെ 16 കറക്റ്റായിട്ട് തന്നുകൊണ്ടിരിക്കുമായിരുന്നു.
ജനങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടുന്ന ആശുപത്രികൾ അവിടുത്തെ ജീവനക്കാരോട് കാണിക്കുന്ന അലംഭാവവും അനാസ്ഥയും കാരണം ബുദ്ധിമുട്ടിലാവുകയാണ് ജനങ്ങളുടെ ചികിത്സ.
പ്രധാനമായിട്ടും നമ്മൾ ഈ സമരം ചെയ്യാനുള്ള ഒരു ആധാരമായ വിഷയം എന്ന് പറയുന്നത് കൃത്യമായി ശമ്പളം ലഭിക്കുന്നില്ല. എല്ലാ മാസവും 20-ാം തീയതി വരെ ചെല്ലുമ്പോൾ 2-ഉം 3-ഉം മാസം ശമ്പളം കുടിശ്ശികയിട്ടാണ് ശമ്പളം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഏറ്റവും കൂടുതൽ ദുർബല ജനവിഭാഗത്തിൽപ്പെടുന്ന തൊഴിലാളികളാണ് ഇവിടെ ഉള്ളത്. ഈ ദുർബല വിഭാഗത്തിൽ എന്ന് പറയുമ്പോൾ വിധവകളും ആണ് ഏറ്റവും കൂടുതൽ ഈ ജോലിക്ക് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ശമ്പളം കൃത്യമായി ലഭിക്കുന്നില്ല എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം. അത് ഞങ്ങൾ പല പ്രാവശ്യവും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ തന്നെ നിവേദനങ്ങൾ നൽകിയിട്ടുണ്ട്. കോൺട്രാക്റ്റ് മാറി മാറി വരുന്നുണ്ട്. ഈ കോൺട്രാക്ടർ കൃത്യമായി ശമ്പളം ഈ എഗ്രിമെൻറ്റ് വ്യവസ്ഥ പ്രകാരമാണെങ്കിൽ ഒരു മാസം 10-ാം തീയതിക്ക് മുമ്പ് ഈ തൊഴിലാളിക്ക് ശമ്പളം കൊടുക്കുക എന്നുള്ളതാണ് കോൺട്രാക്റ്റ് എഗ്രിമെൻറ്റ്, ഗവൺമെൻറ്റായിട്ടുള്ള എഗ്രിമെൻറ്റ്. അത് കോൺട്രാക്റ്റ് പാലിക്കുന്നില്ല. കോൺട്രാക്റ്റ് പറയുന്നത് എനിക്ക് ശമ്പളം സർക്കാരിൽ നിന്ന് ശമ്പളം തന്നാൽ മാത്രമേ എനിക്ക് ഈ തൊഴിലാളികൾക്ക് എൻ്റെ ലാഭം എടുത്തുകൊണ്ട് കൊടുക്കാൻ കഴിയൂ എന്നുള്ളതാണ് ഈ കോൺട്രാക്റ്റ് പറയുന്നത്. ഏകദേശം 19,000 രൂപയോളം ഈ തൊഴിലാളികൾക്ക് ശമ്പളം എഗ്രിമെൻറ്റിലുണ്ട്. ഇപ്പോൾ അവർക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വെറും 16,000 രൂപയാണ്. അതിൽ പല ടാക്സ് പല പേരുകൾ പറഞ്ഞാണ് ഈ കോൺട്രാക്ട് അവർക്ക് ഇത്രയും ശമ്പളം കൊടുക്കാതിരിക്കുന്നത്. അതിന് ഞങ്ങൾ നിവേദനം നൽകിയിട്ടുണ്ട്. അത് ലഭിക്കുന്നില്ല. വെറും 16,000 രൂപയാണ് ഇവർക്ക് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ESI ഉണ്ട്, PF ഇല്ല.
അത് PF പറയുന്നത് PF സർക്കാർ PF agreement PF വച്ചിട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. നേരത്തെ ഈ PF ഉണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ ഒരു തൊഴിലാളിക്ക് ഈ ഇത്തരം തൊഴിലാളിക്ക് ഔട്ട്സോഴ്സ് ചെയ്യുന്ന തൊഴിലാളിക്ക് PF കൊടുക്കണമെന്ന നിയമവ്യവസ്ഥയുണ്ട്. PF ലഭിക്കുന്നില്ല. അതുമാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ കാണേണ്ടത് ഈ ലോക തൊഴിലാളി ദിനമായ മെയ് 1-ന് അവർക്ക് ശമ്പളമില്ല. ഈ സർക്കാരിനെ കേന്ദ്ര ഗവൺമെൻറ് തന്നെ പ്രഖ്യാപിച്ചിട്ടുള്ള 6-7 അവധി ദിവസങ്ങളുണ്ട്. അതുപോലും ലഭിക്കാത്ത നിലയിലാണ് ഈ പാവപ്പെട്ട തൊഴിലാളികളിലൂടെ പട്ടിണി പാവങ്ങളിട്ട് ഈ ജോലി ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനൊരു പരിഹാരം കാണാം. ഇപ്പം ഞങ്ങൾ പ്രധാനമായി ഈ സമരത്തിന് ആധാരം ഉന്നയിച്ചിരിക്കുന്ന പ്രധാന വിഷയം നമ്മുടെ ഈ ശമ്പളം കൃത്യമായി ലഭിക്കുക. ഈ ജനുവരി മുതലുള്ള ശമ്പളം കോൺട്രാക്ടർ കിട്ടിയില്ല എന്നാണ് കോൺട്രാക്ടർ പറയുന്നത്. 2 മാസത്തെ ശമ്പളം ഞാൻ കൊടുത്തു, എൻ്റെ കയ്യിൽ നിന്ന് കൊടുത്തു എന്ന് അയാൾ പറയുന്നത്. യഥാർത്ഥത്തിൽ അതല്ല ശരി. ഒരു മാസത്തെ ശമ്പളം ഞങ്ങൾ ഇടപെട്ടതിൻ്റെ ഫലമായി പ്രിൻസിപ്പളും ബഹുമാന്യനായ സൂപ്രണ്ടും ഒക്കെ ചേർന്നുകൊണ്ട് കളക്ടറുടെ ഇതിൽ HDC യോഗം ചേർന്ന് HDC ഫണ്ടിൽ നമുക്ക് ഒരു മാസ ശമ്പളം കിട്ടി. ഇനി 3 മാസമാകുമ്പോഴാണ് ഈ ജൂൺ തുറക്കുന്ന ഈ സ്കൂൾ തുറക്കുന്ന ഈ സന്ദർഭത്തിൽ ഈ പാവപ്പെട്ട ആൾക്കാർക്ക് ഒരു മാസത്തെ ശമ്പളം കിട്ടേണ്ട ഒരു പ്രയോജനമില്ല. ഈ 3 മാസത്തെ ശമ്പളം ഒരുമിച്ച് ലഭിച്ച് ഈ കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനുള്ള പൈസക്കെങ്കിലും ഉപയോഗിക്കാൻ കഴിയുന്ന നിലയിലേക്ക് ഈ തന്നില്ലെങ്കിൽ ഈ സമരം ഈ നിലയിൽ അവസാനിക്കില്ല. ഞങ്ങൾ തുടർന്ന് ഈ മെഡിക്കൽ കോളേജിലെ ഹൗസ് കീപ്പിംഗ് തൊഴിലാളി പൂർണ്ണമായി പണിമുടക്കിക്കൊണ്ട് ഒരു നിരാഹാര സമരമടക്കം തുടർന്ന് നടത്തേണ്ടി വരുമെന്ന് മാത്രമേ എനിക്ക് ഇതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാറുള്ളൂ.
kalluvathukkal മുൻ മെമ്പർ സുന്ദരേശന്റെ അധ്യക്ഷതയിൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനിൽ മടവൂർ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
ചെയ്യുന്ന ജോലിക്ക് വേതനം ലഭിക്കുക എന്ന് പറയുന്നത് അത് നിസ്സാരമായിട്ടുള്ള അല്ലെങ്കിൽ എളുപ്പത്തിലുള്ള ജോലിയല്ല. ഏറ്റവും പ്രയാസകരമായിട്ടുള്ള, സാധാരണയായിട്ട് ആളുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് താല്പര്യം കാണിക്കാത്ത പ്രവൃത്തികളൊക്കെ തന്നെ ചെയ്യിക്കുന്ന മേഖലയായി ഈ മേഖല മാറുകയാണ്. യഥാർത്ഥത്തിൽ ഹൗസ് കീപ്പിംഗ് മേഖലയിലെ തൊഴിലാളികൾ ചെയ്യേണ്ട ജോലിയാണോ ചെയ്യുന്നത്? ചെത്തിപ്പറിക്കുന്നതിനും വെട്ടിയെടുക്കുന്നതിനും ചുമടെടുക്കുന്നതിനുമെല്ലാം തന്നെ അവർ നിർബന്ധിതരാകുകയാണ്. അപ്പോൾ അത്തരമൊരു ഘട്ടത്തിൽ സാമാന്യമായിട്ട് അവർക്ക് ലഭിക്കേണ്ട ശമ്പളം കൊടുക്കാൻ ഉത്തരവാദിത്വപ്പെട്ട ഏജൻസി അത് നൽകാതിരിക്കുക എന്ന് പറയുന്നത് ഗുരുതരമായിട്ടുള്ള പ്രശ്നമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി കഴിയും.
സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ച് LC secretary Shibu, advocate Vijayakumar, Sarath, Sunil, Binu എന്നിവർ സംസാരിച്ചു.
യഥാർത്ഥത്തിൽ തൊഴിലാളികളെ ഇങ്ങനെ ഒരു സമരത്തിലേക്ക് തള്ളിവിടാൻ ഇടയായിട്ടുള്ള ദുഃഖകരമായിട്ടുള്ള സാഹചര്യം, നിശ്ചയമായും ഇതിൻ്റെ കരാർ ഏറ്റെടുത്തിട്ടുള്ള ഏജൻസി അനുഭാവപൂർവം ഈ തൊഴിലാളികളോട് അവരുടെ എഗ്രിമെൻ്റ് പാലിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കേണ്ടതാണ്.
നമ്മൾ വളരെ നാളായിട്ട് ആഗ്രഹിക്കുന്നൊരു വിഷയമാണ് ഒരു സമരപരിപാടി നടത്തണം. നല്ലൊരു സമരപരിപാടിയാണ് മഴയാണെങ്കിലും നമ്മളിപ്പം നടത്തിയിട്ടുള്ളത്.
വളരെ ജീവിത പ്രയാസങ്ങൾ നിറഞ്ഞ ഈ ഒരു സമയത്ത് ശമ്പളം കൂടെ കിട്ടാതാകുന്ന ഒരവസ്ഥയിൽ നിങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ സംബന്ധിച്ച് ഞങ്ങൾക്കെല്ലാവർക്കും വ്യക്തമായും ഈ പൊതുസമൂഹത്തിനും ആകെ തന്നെയും ഈ വിഷയങ്ങൾ അറിവുള്ളതാണ്. ഈ പൊതുസമൂഹത്തിൻ്റെ ആകെ തന്നെ പിന്തുണ ഈ അവസരത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ളതാണ്. നിങ്ങളിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സേവനങ്ങൾക്ക് കൃത്യമായി ആ വേതനം ലഭിക്കുക എന്നുള്ളത് വളരെ പരമപ്രധാനമായിട്ടുള്ള കാര്യമാണ്. അതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അധികാരികൾ, ഏജൻസി ആയാലും ഗവൺമെൻറ് തലത്തിലായാലും ഒക്കെ തന്നെ ഇടപെട്ടുകൊണ്ട് നിങ്ങളുടെ ഈ ന്യായമായിട്ടുള്ള ആവശ്യം പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ ഉണ്ടാകണം. ഇല്ലെങ്കിൽ അതിശക്തമായിട്ടുള്ള സമരവും പോരാട്ടവുമായി CITUവിന് മുന്നോട്ട് പോകേണ്ടി വരും.
ഇവിടുത്തെ തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിനാവശ്യമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട് അതിശക്തമായിട്ടുള്ള സമരങ്ങൾ നമ്മൾ ഏറ്റെടുക്കുകയും നടത്തുകയും തുടർന്നും നടത്തും എന്നുള്ളതിൻ്റെയും കൂടി സൂചനയാണ് തൊഴിലാളികൾക്കുണ്ടാകുന്ന ഏത് പ്രശ്നത്തിലും CITU അതിൻ്റെ മുൻനിരയിൽ തന്നെ ഉണ്ട് എന്നുള്ളതിൻ്റെ സൂചന. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഈ സൂചനാ പണിമുടക്കിൽ പങ്കെടുത്തിരിക്കുന്ന മുഴുവൻ സഖാക്കളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
സമരത്തിൽ പങ്കെടുത്ത നേതാക്കന്മാർക്കും ജീവനക്കാർക്കും പ്രസാദ് നന്ദി രേഖപ്പെടുത്തി. ഇങ്ങനെ ജനങ്ങളെയും ജീവനക്കാരെയും ദുരിതത്തിലാഴ്ത്തുന്ന നടപടി അധികാരികൾക്കും വേണ്ടപ്പെട്ട ആശുപത്രി മാനേജ്മെന്റിനും നിർത്തിക്കൂടെ? സൂചനാ പണിമുടക്ക് മാറി മറ്റ് സമരതലങ്ങളിലേക്ക് ജീവനക്കാരെ നയിച്ചാൽ ജീവൻ സംരക്ഷിക്കാൻ മുൻകൈ എടുക്കുന്നവർ അറിയാതെയെങ്കിലും ജീവൻ എടുക്കുന്നവരായി മാറില്ലേ? ചെയ്യുന്ന ജോലിയുടെ ശമ്പളമല്ലേ ചോദിക്കുന്നത്? എന്തിനാണ് അവരുടെ ആവശ്യങ്ങൾ അവഗണിക്കുന്നത്? ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ എത്രയും വേഗത്തിൽ ഇടപെട്ട് പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് സ്തംഭനാവസ്ഥയിലാകും.
എൻ്റെ പേര് വിഷ്ണു. ഞാനിവിടെ ഹൗസ് കീപ്പിംഗ് സ്റ്റാഫായിട്ട് വർക്ക് ചെയ്യുവാണ്. നമ്മുടെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള സാഹചര്യമാണ്. നമ്മൾ ഈ വാട്സപ്പിലും അതിലൊക്കെ പലരും സ്റ്റാറ്റസ് വയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്. എന്തുവാണ്, ഒരു ജോലിക്ക് പോകുന്നത് പഴയ കടം വീട്ടാനല്ല, പുതിയ കടം വാങ്ങിക്കാനുള്ള ഒരിതാണ്. അതേ ഒരു അവസ്ഥയിലാണ് ഞങ്ങളിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു മാസത്തെ ശമ്പളം തന്നെ കിട്ടുകയാണെങ്കിൽ അത് എനിക്ക് തോന്നുന്നു പലർക്കും കടം വീട്ടി തന്നെ തീർക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
ജനങ്ങളെയും ജീവനക്കാരെയും ഒരുപോലെ സംരക്ഷിച്ചേ മതിയാകൂ. ഇടനിലക്കാരനാണോ ആശുപത്രി അധികാരികളാണോ ആരാണ് ഇത്തരം നടപടികൾക്ക് പിന്നിലെന്ന് പരിശോധന നടത്തി അടിയന്തരമായി പരിഹാരം കണ്ടെത്തി ആശുപത്രിയുടെ നടത്തിപ്പ് നിലനിർത്തുക എന്നതാണ് സമുദ്രാവിഷനും പറയാനുള്ളത്.